അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Friends, ഞാനിന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? വീഡിയോയിൽ കാണുന്നത് പോലെ മുട്ടത്തോട് ഉപയോഗിച്ച് കത്രികകൾ എങ്ങനെ മൂർച്ച കൂട്ടാമെന്ന് നമുക്ക് നോക്കിയാലോ? ഞാനിവിടെ എൻ്റെ തുണി കട്ട് ചെയ്യുന്ന ഒരു കത്രികയാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഞാൻ കത്രികയുടെ മൂർച്ച കാണിച്ചു തരാം. കത്രികയുടെ മൂർച്ച കുറവാണല്ലോ, തുണി മുറിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് കത്രികയുടെ മൂർച്ച കൂട്ടാം. അതിനായി നമ്മൾ ഡെയിലി ഉപയോഗശൂന്യമായി കളയുന്ന നമ്മൾ മുട്ടത്തോട് മാത്രം മതി. മുട്ടത്തോട് കഴുകി നല്ല നല്ല രീതിയിൽ കഴുകി ഉണക്കിയെടുത്തതിന് ശേഷം ദാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കത്രിക ഉപയോഗിച്ച് മുട്ടത്തോട് ഓരോന്നിങ്ങനെ കട്ട് ചെയ്ത് ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് കത്രിക ഒന്ന് തുണിയിൽ കട്ട് ചെയ്ത് നോക്കാം. കണ്ടേ, നിങ്ങൾ കാണുന്നില്ലേ എന്ത് സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി കത്രികയുടെ ഉൾഭാഗം കുറച്ചും കൂടെ ഒന്ന് മൂർച്ച കൂട്ടാനുണ്ട്. അങ്ങനെ ഞാൻ കുറച്ചും കൂടെ മുട്ടത്തോട് ചെറുതായിട്ട് ഉൾഭാഗത്തോട്ട് വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് തുണി നല്ല രീതിക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ മീൻ കട്ട് ചെയ്യാൻ എടുക്കുന്ന കത്രികയും നമുക്ക് സിമ്പിളായിട്ട് മൂർച്ച കൂട്ടിയെടുക്കാം. നേരത്തെ ചെയ്ത അതേ രീതിക്ക് തന്നെ കത്രിക ഉപയോഗിച്ച് മുട്ടത്തോട് ചെറുതായി ചെറുതായി ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, മീൻ കട്ട് ചെയ്യുന്ന കത്രിക ഉപയോഗിച്ച് നമുക്ക് തുണി പോലും കട്ട് ചെയ്യാൻ പറ്റുന്നു. അതുപോലെ തന്നെ വീട്ടിൽ ഒരുപാട് പഴക്കമേറിയ വേറൊരു കത്രിക ഉണ്ടായിരുന്നു. അത് മൂർച്ച കുറവുള്ളൊരു കത്രികയായിരുന്നു. അതിനെ നമുക്കൊന്ന് മൂർച്ച കൂട്ടിയെടുക്കാമല്ലോ. ഇതുപോലെ സിമ്പിളായിട്ട് മുട്ടത്തോട് ഉപയോഗിച്ച് നിങ്ങളെ കത്രികയും മൂർച്ച കൂട്ടിയെടുക്കാം. നിങ്ങളൊന്ന് വീട്ടിൽ പരീക്ഷിച്ച് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബെൽ ബട്ടൺ അമർത്താനും മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും. ബൈ.